Mahalakshmi സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ തോമസ് വൈദ്യർ കമലേശ്വരത്ത് വരുന്നുണ്ട്. അപ്പോൾ ദുർഗയോടും മഞ്ജുവിനോടൊക്കെ ആയിട്ട് വൈദ്യർ പറയുന്നുണ്ട്, ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പേഷ്യൻസിനെ കാണാൻ മാത്രമേ ഞാൻ വീടുകളിൽ പോകാറുള്ളൂ. അപ്പോൾ കണ്ണന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് കണ്ണനെ കാണാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ദുർഗ പറയുന്നുണ്ട്, കണ്ണന് ആക്സിഡൻറ്റ് പറ്റിയ സമയത്ത് ഒരുപാട് പ്രഗത്ഭരായ ഡോക്ടർമാർ ഇവിടെ വന്നിട്ട് കണ്ണനെ ചികിത്സിച്ചിട്ടുണ്ട്. ആ ചികിത്സയൊന്നും ഫലം ചെയ്തില്ല എന്നൊക്കെ ദുർഗ പറയുമ്പം വൈദ്യർ പറയുന്നുണ്ട്, എനിക്ക് കണ്ണനിൽ ചെറിയ പ്രതീക്ഷയുണ്ട്. അപ്പം നമ്മളുടെ മരുന്ന് ഫലം ചെയ്ത് കണ്ണൻ എഴുന്നേറ്റ് നടക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം എന്ന് ദുർഗയോടും മഞ്ജുവിനോടും പറയുമ്പോൾ മഞ്ജുവിന്റെയും ദുർഗയുടെയൊക്കെ മുഖം ഭയങ്കര വിഷമത്തിൽ അങ്ങോട്ട് മാറുന്നുണ്ട് കേട്ടോ. അത് വൈദ്യർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വൈദ്യർ ചോദിക്കുന്നുണ്ട്, കണ്ണൻ എഴുന്നേറ്റ് നടന്നാൽ അതെല്ലാവർക്കും സന്തോഷമുള്ള കാര്യമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉള്ളിൽ വിഷമം ഉണ്ടെങ്കിലും അത് മുഖത്ത് കാണിക്കാതെ തന്നെ ദുർഗ പറയുന്നുണ്ട്, ആ മോൻ എങ്ങനെയെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നടന്നാൽ മതിയായിരുന്നു, മോനൊന്ന് എഴുന്നേറ്റ് നടന്ന് കണ്ടാൽ ഞങ്ങൾക്ക് സമാധാനമായി എന്നൊക്കെ പറഞ്ഞ് വൈദ്യരോട് പറയുന്നുണ്ടെങ്കിലും അവരുടെ മുഖഭാവത്തിൽ നിന്നും വൈദ്യർക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ, ഇവർക്ക് കണ്ണനോട് ഇഷ്ടവുമില്ല, കണ്ണൻ എഴുന്നേറ്റ് നടക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുമില്ല എന്നുള്ള വിവരം വൈദ്യർക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാലും വൈദ്യരത് പുറമെ കാണിക്കുന്നൊന്നുമില്ല. എന്നിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, കണ്ണൻ എവിടെ, ഇനി ഞാൻ അയാളെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറയുമ്പം കണ്ണൻ മുറിയിലുണ്ട് എന്ന് പറയുമ്പോൾ എന്നാൽ ഇനി അയാളെ ഇങ്ങോട്ട് വരുത്തണ്ട, നമുക്ക് അങ്ങോട്ട് പോയി കാണാമെന്നും പറഞ്ഞ് മഹാലക്ഷ്മി വൈദ്യരും കൂടെ കൂടി കണ്ണനെ കാണാൻ പോകുമ്പോൾ ദുർഗയും മഞ്ജുവും ആകെ പേടിച്ച് നിൽക്കുകയാണ്. ഇയാൾ എന്തിനാണോ ഇപ്പം ഇങ്ങോട്ട് വന്നിരിക്കണേ, ഇവൾ ഇയാളെ കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാൻ വേണ്ടിയിട്ടായിരിക്കുമോ, ഇനി നമ്മൾ മരുന്നിൽ വേറെ മരുന്ന് ചേർത്ത് കൊടുക്കണത് ഇയാൾക്ക് മനസ്സിലാവുമോ, ഇനി ഇയാൾ അതും പറഞ്ഞ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നൊക്കെ പറഞ്ഞ് പേടിച്ച് മഞ്ജുവും ദുർഗയും പരസ്പരം പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വൈദ്യർ കണ്ണന്റെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ കണ്ണനോട് പറയുന്നുണ്ട്, ഞാൻ ഇയാളുടെ വീടും പരിസരവും വീട്ടിലുള്ളവരെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. അത് തന്നെയല്ല, ഇയാൾ ഭയങ്കര ഒരു ബിസിനസ്മാനാണല്ലോ, ഇത്രയും പോരായ്മയുണ്ടെങ്കിലും അതൊക്കെ മറികടന്ന് ഇത്രയും വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത ഇയാളെ ഒന്ന് നേരിട്ട് കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ടും കൂടിയാണ് ഞാനിപ്പോൾ വന്നിരിക്കണേന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ, വൈദ്യരങ്ങനെ പണത്തിന്റെ പിന്നാലെ പോകുന്ന ആളൊന്നും അല്ലാലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. പിന്നീട് വൈദ്യർ കണ്ണന്റെ നാഡിയൊക്കെ പരിശോധിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണനോട് വിവരങ്ങൾ ചോദിക്കുമ്പം എനിക്ക് ഈ മരുന്ന് കഴിച്ചിട്ട് യാതൊരു മാറ്റവും തോന്നുന്നില്ല, വയറിൽ പുകച്ചിലൊക്കെയാണ് തോന്നണുള്ളൂ എന്ന് പറയും. അപ്പോൾ വൈദ്യർ പറയുന്നുണ്ട്, അതുപോലെ ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ല, കാരണം ഈ മരുന്ന് ശരിയായ രീതിയിൽ കണ്ണന്റെ ശരീരത്തിലെത്തിയാൽ കണ്ണന് ചെറിയൊരു മാറ്റമെങ്കിലും വരേണ്ടതാണ്. അപ്പം ഇത്രയും വർഷങ്ങൾ ചികിത്സിച്ചിട്ടും ഒരു മാറ്റവും വരാത്തതിന് കാരണം ആ മരുന്ന് ശരിയായ വിധത്തിൽ കണ്ണന്റെ ശരീരത്തിൽ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ കുടുംബത്തിലുള്ളവർ എന്തോ അട്ടിമറി നടത്തി കണ്ണന്റെ മരുന്നിൽ എന്തെങ്കിലും വേറെ മരുന്നുകൾ ചേർത്ത് തരുന്നത് കൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, ആരും മരുന്നിൽ മായം ചേർത്തതായിട്ടൊന്നും എനിക്കിതുവരെ തോന്നിയിട്ടില്ല എന്ന് പറയുമ്പോൾ വൈദ്യർ പറയുന്നുണ്ട്, പോലീസും ഡോക്ടറും ഒരുപോലെ തന്നെയാണ്. ഒരു പോലീസുകാരൻ എങ്ങനെ കേസ് അന്വേഷിക്കുമോ അതുപോലെയാണ് ഒരു ഡോക്ടർ രോഗിയെ ചികിത്സിക്കുന്നത്. ആത്മാർത്ഥമായിട്ട് രോഗിയെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടർക്ക് മനസ്സിലാവും ഒരു മരുന്ന് കഴിക്കുമ്പം ആ രോഗിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുമെന്ന് മനസ്സിലാവും. അപ്പോൾ ശരിക്കും ഈ മരുന്നിൽ എന്തെങ്കിലും മായം ചേർന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് വിശദമായിട്ടൊന്ന് പരിശോധിച്ച് നോക്കണം. അതുകൊണ്ട് ഇപ്പോൾ കണ്ണൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് എന്തായാലും ഞാൻ പോകുമ്പോൾ കൊണ്ടുപോകും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് അപ്പുറത്ത് മറിഞ്ഞു നിന്ന് കേൾക്കുന്ന ദുർഗയ്ക്കും മഞ്ജുവിനും ആകെ ഒരു അടി കിട്ടിയതുപോലെ ആവുകയാണ്. പിന്നെ വൈദ്യര് കണ്ണനോട് ചോദിക്കുന്നുണ്ട്, കണ്ണന് 12 വയസ്സിലാണല്ലോ ഈ ആക്സിഡൻറ്റ് സംഭവിച്ചത്, അതിനുശേഷം ഒരുപാട് പ്രഗത്ഭരായ ഡോക്ടർമാർ ചികിത്സിച്ചു എന്നും പറയുന്നുണ്ട്. ആ ചികിത്സയിലൊന്നും കണ്ണന് ഒരു ചെറുവിരൽ പോലും അനക്കാൻ സാധിച്ചിട്ടുമില്ല. അപ്പോൾ ആ മരുന്നെല്ലാം അന്ന് കണ്ണന് മിക്സ് ചെയ്ത് തന്നത് ആരായിരുന്നു എന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, ഇപ്പം വൈദ്യര് കണ്ടില്ലേ എൻ്റെ രണ്ടാനമ്മയാണ് എനിക്ക് എല്ലാ മരുന്നുകളും മിക്സ് ചെയ്ത് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും എനിക്ക് അവരെ സംശയിക്കേണ്ടി വരും. കാരണം അവരാ മരുന്നിൽ എന്തെങ്കിലും മായം കലർത്തി കാണും, അല്ലെങ്കിൽ ഒരിക്കലും കണ്ണന് ഇതുപോലെ ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലാണ്ടിരിക്കാൻ സാധ്യതയില്ല. കാരണം മരുന്നിന് ഒരു ഫലം ചെയ്യും, അത് ചെയ്യാത്തത് മരുന്നിൽ എന്തെങ്കിലും മായം ചേർത്തത് കൊണ്ടാണ്. മരുന്ന് എത്തേണ്ട രീതിയിൽ കണ്ണൻ്റെ ശരീരത്തിൽ എത്തിയിരുന്നെങ്കിൽ കണ്ണൻ്റെ ഒരു ചെറുവിരലെങ്കിലും അനക്കാൻ കണ്ണന് സാധിക്കുമായിരുന്നു എന്നൊക്കെ പറയും. ഇത് കേൾക്കുന്ന ദുർഗ മഞ്ജുവിനോട് പറയുന്നുണ്ട്, ഇയാൾക്ക് നമ്മളെ എന്തോ സംശയമുണ്ടെന്നാണ് തോന്നണേ, ഇയാളെ ഇനി എങ്ങനെയെങ്കിലും ഒന്ന് സ്വാധീനിച്ച് നമ്മളുടെ വരുതിയിലാക്കിയില്ലെങ്കിൽ നമ്മളുടെ പദ്ധതികളെല്ലാം പൊളിയും. നമുക്ക് വാമേട്ടനോട് പറഞ്ഞ് ഇയാളെ നമ്മളുടെ ഇതിലാക്കിയാലോ, കുറച്ച് പൈസ കൊടുത്ത് നമുക്ക് ഇയാളെ നമ്മളുടെ കൈകളിലാക്കി എടുക്കാമെന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ആ ഡോക്ടർ അങ്ങനത്തെ ഡോക്ടറൊന്നുമല്ല, പ്രഗത്ഭനായ ഡോക്ടറാണ്. അത് പൈസ മേടിച്ച് നമ്മളുടെ കൂടെ അനീതിക്ക് കൂട്ടു നിൽക്കുകയൊന്നുമില്ല, അയാൾ യഥാർത്ഥ ചികിത്സകനാണ്. അതുകൊണ്ട് അമ്മ ആവശ്യമില്ലാത്ത പണിക്കൊന്നും നിൽക്കണ്ടെന്ന് പറയും. എന്നാലും ദുർഗ വാമനെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മരുന്ന് ഡോക്ടർ കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഡോക്ടർ വൈദ്യശാലയിൽ കൊണ്ടുപോയി ഈ മരുന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അതിൽ നിന്നും ഡോക്ടർക്ക് മനസ്സിലാവുന്നുണ്ട് ഇതിൽ കണ്ണൻ എഴുന്നേറ്റ് നടക്കാതിരിക്കാൻ വേണ്ടിയുള്ള മരുന്നുകൾ ചേർത്താണ് ഇവർ കൊടുക്കണേന്ന്. അപ്പം ഏതായാലും മഹാലക്ഷ്മി അത് ചെയ്യില്ല എന്നുള്ള കാര്യം ഡോക്ടർക്ക് ഉറപ്പാണ്. കാരണം മഹാലക്ഷ്മിക്ക് കണ്ണനോട് അത്രയ്ക്കും ആത്മാർത്ഥത ഉള്ളത് കൊണ്ടാണല്ലോ കണ്ണനെ എങ്ങനെയെങ്കിലും ഒന്ന് എഴുന്നേൽപ്പിച്ച് നടത്തണമെന്നും പറഞ്ഞ് ഡോക്ടറെ കാണാൻ വന്നത്. അപ്പം എന്തായാലും മഹാലക്ഷ്മി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. പിന്നെ ചെയ്യാൻ സാധ്യതയുള്ളത് കണ്ണൻ്റെ രണ്ടാനമ്മയും അനിയനും അനിയത്തിയൊക്കെ ചെയ്യുള്ളൂ. കാരണം അവർക്ക് കണ്ണനോട് സ്നേഹമൊന്നുമില്ല, കണ്ണൻ്റെ സ്വത്തിലും പണത്തിലും മാത്രമാണല്ലോ സ്നേഹം. അപ്പം ഈ വിവരങ്ങളെല്ലാം വൈദ്യര് മഹാലക്ഷ്മിയെ വിളിച്ച് വിവരങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ രണ്ടാനമ്മേനെയും അനിയനെയും സഹോദരീനെയും ഒന്നും വിശ്വസിക്കരുത്. ഇവരിൽ ആരോ ആണ് ഈ മരുന്നിൽ മായം ചേർത്ത് വെക്കുന്നത്. അതുകൊണ്ട് ഇനി മരുന്ന് കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒന്നിലെ നിങ്ങൾ അവിടെ നിന്ന് വേറെ എവിടെയെങ്കിലും മാറി താമസിച്ചിട്ട് കണ്ണൻ്റെ ചികിത്സ നടത്തുക, അല്ലെങ്കിൽ ശത്രുക്കളെ അവിടെ നിന്ന് ഒഴിവാക്കിയതിന് ശേഷം ചികിത്സ നടത്തുക എന്നൊക്കെ പറയുന്നുണ്ട്. ഈ വിവരങ്ങളെല്ലാം മഹാലക്ഷ്മി കണ്ണനോട് പറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ മിക്കവാറും കണ്ണൻ കമലേശ്വരത്ത് നിന്ന് ഒന്നിലെ അനന്തുവിൻ്റെ വീട്ടിലോട്ട് മാറും, ഇല്ലെങ്കിൽ കമലേശ്വരത്തുള്ള ദുർഗേനെയും മഞ്ജുവിനെയും കരുണേനെയൊക്കെ അവിടെ നിന്ന് മിക്കവാറും അടിച്ച് പുറത്താക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് കേട്ടോ ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.